നമസ്കാരം. ഒന്നിനു പിറകെ ഒന്നായി സൈനിക മേധാവികളടക്കം വധിക്കപ്പെടുകയാണ് ഇറാനിൽ. ഇറാനെ മുച്ചൂട് മുടിപ്പിച്ച് മാത്രമേ ഇനി പിന്നോട്ടുള്ളൂ എന്ന തീരുമാനത്തിലാണ് israel. പരിശോധിക്കാം നൗ റണ്ണിങ്ങിലൂടെ. ഇറാന്റെ സൈനിക രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മേധാവിയെയും ഉപമേധാവിയെയും israel വധിച്ചു കഴിഞ്ഞു. iran റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് തലവൻ മുഹമ്മദ് കാസിമിയെയും ഉപമേധാവി ഹസൻ മൊഹഖിയെയുമാണ് iran വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തുന്നത്. iran റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് തലവൻ മുഹമ്മദ് കാസിമിയെയും ഉപമേധാവി ഹസൻ മൊഹഖിയെയുമാണ് വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇറാനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് എത്തുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും സാധാരണക്കാരാണെന്ന് iran ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഇറാന്റെ ആണവോർജ കേന്ദ്രങ്ങൾ, മിസൈൽ കേന്ദ്രങ്ങളെയും ഒക്കെ ലക്ഷ്യമിട്ട് ജൂൺ പതിമൂന്ന് മുതൽ israel നടത്തിയ ആക്രമണത്തിൽ ഇറാനിലെ പതിനാല് ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടുവെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൽ ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഹൈഫ തുറമുഖത്തിന് നേരെയും ഇറാന്റെ മിസൈൽ ആക്രമണം നടന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ iran വലിയ സംഘർഷമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിസന്ധിയിലാണ് iran. iran israel സംഘർഷം തുടരുന്നതിനിടെ എല്ലാ ഇന്ത്യക്കാരും ഇന്ന് തന്നെ iran തലസ്ഥാനമായ ടെഹ്റാൻ വിടണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശവും പുറത്തു വന്നു കഴിഞ്ഞു. കാര്യങ്ങൾ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെഹ്റാനിലെ ജനവാസ മേഖലകൾക്ക് നേരെ ആക്രമണ സൂചനയുമായി israel പ്രധാനമന്ത്രി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം വരുന്നത്. iran നടത്തിയ ആക്രമണങ്ങൾക്ക് ടെഹ്റാനിൽ ജീവിക്കുന്നവർ വില കൊടുക്കേണ്ടി വരുമെന്നായിരുന്നു israel പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ അടക്കം സുരക്ഷിതമായി തിരിച്ചയക്കണമെന്ന ഇന്ത്യയുടെ അഭ്യർത്ഥനയിൽ iran അനുകൂലമായി പ്രതികരിച്ചിരുന്നു. വ്യോമാതിർത്തി അടച്ച സാഹചര്യത്തിൽ കരമാർഗം ഇവരെ ഒഴിപ്പിക്കാമെന്നാണ് iran മറുപടി നൽകിയത്. ഇറാനിൽ ആയിരത്തി അഞ്ഞൂറിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് അനിശ്ചിതത്വത്തിൽ കഴിയുന്നത്. ഇറാനും ഇസ്രായേലും താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ഇന്ത്യൻ സർക്കാരിന് ഇവരെ വിമാനമാർഗം നാട്ടിലെത്തിക്കാനാകുമെന്നും അറിയിച്ചിരുന്നു. അതിനിടെ iran israel സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ iran ഭരണകൂടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നിട്ട് വന്നിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ iran തങ്ങളുടെ പ്രധാന ശത്രുവായി കാണുന്നുവെന്നും അദ്ദേഹത്തെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും നെതന്യാഹു ആരോപിക്കുന്നു. അവർക്ക് ട്രംപിനെ കൊല്ലണം, അദ്ദേഹം ഒന്നാം നമ്പർ ശത്രുവാണ്, അദ്ദേഹം ഒരു നിർണായക നേതാവാണ്, മറ്റുള്ളവർ ചെയ്തതുപോലെ ദുർബലമായ രീതിയിൽ അവരുമായി വിലപേശാൻ അദ്ദേഹം ഒരിക്കലും തുനിഞ്ഞിട്ടില്ലെന്നും israel പ്രധാനമന്ത്രി പറയുന്നു. ഇതോടെ അമേരിക്ക കൂടി israel iran സംഘർഷത്തിൽ പ്രത്യക്ഷമായി ഇടപെടുകയാണ് എന്ന തരത്തിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ പൗരന്മാർക്കൊന്നും അപകടം വരാത്ത സാഹചര്യത്തിൽ തങ്ങൾ യുദ്ധത്തിനില്ല എന്നും ഇസ്രായേലും ഇറാനും തമ്മിലൊരു കരാറിലെത്തണമെന്നുമാണ് ട്രൂത്ത് സോഷ്യലിൽ മണിക്കൂറുകൾക്ക് മുമ്പ് ട്രംപ് പങ്കുവച്ച മറുപടി.
ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറിയതും ഇറാനിയൻ കമാൻഡർ ഖാസിം സുലൈമാനിയെ വധിച്ചതടക്കമുള്ള നടപടികൾ ഉദ്ധരിച്ച ഇറാന്റെ ആണവ ലക്ഷ്യങ്ങൾക്കെതിരായ ട്രംപിന്റെ ഉറച്ച നിലപാടിനെ ഇതിനിടയിൽ നെതന്യാഹു അഭിനന്ദിക്കുന്നുണ്ട്. ട്രംപിന്റെ സഖ്യകക്ഷിയായി സ്വയം വിശേഷിപ്പിച്ച നെതന്യാഹു ഇസ്രായേലിന് ആസന്നമായ ഒരു ആണവ ഭീഷണിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ചതിനും ആണവ കരാർ റദ്ദാക്കിയതിനും ട്രംപിനെ നെതന്യാഹു പ്രശംസിച്ചിട്ടുണ്ട്. തന്റെ വീടിന്റെ കിടപ്പുമുറിയിലെ ജനാലയിൽ മിസൈൽ പതിച്ചപ്പോൾ സ്വന്തം ജീവൻ തന്നെ ലക്ഷ്യം വെച്ചുവരുന്നെന്നും ഇസ്രായേൽ നേതാവ് വെളിപ്പെടുത്തുന്നുണ്ട്. ഇറാനെ നേരിടുന്നതിൽ ട്രംപിന്റെ ജൂനിയർ പങ്കാളിയെന്ന് സ്വയം വിശേഷിപ്പിച്ച നെതന്യാഹു ആണവ ആയുധങ്ങൾ വികസിപ്പിക്കാനുള്ള ടെഹ്റാന്റെ ശ്രമങ്ങളെ ഇരു നേതാക്കളും ശക്തമായി എതിർത്തിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. അതേസമയം ഇറാനിൽ ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ബങ്കറിലേക്ക് മാറിയതായും റിപ്പോർട്ടുകൾ വരുന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഖൊമേനിയും മകൻ മൊജ്തബ ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയതെന്ന് ഇറാൻ ഇന്റർനാഷണൽ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വടക്കുകിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്കാണ് ആയത്തുള്ള അലി ഖമേനിയും കുടുംബവും മാറിയതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഞായറാഴ്ച ഇറാനിലെ മഷ്ഹദ് നഗരം ലക്ഷ്യമിട്ടും ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. രാജ്യത്തെ ഒരിടത്തും ആയത്തുള്ള അലി ഖമേനി സുരക്ഷിതനല്ലെന്ന ഇസ്രായേലിന്റെ മുന്നറിയിപ്പായാണ് ഈ ആക്രമണത്തെ ഇറാൻ വിലയിരുത്തുന്നത്. ചുരുക്കത്തിൽ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തും വരെ, ഇറാൻ മെരുങ്ങും വരെ ഇസ്രായേൽ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഒന്നെങ്കിൽ ഇസ്രായേൽ അല്ലെങ്കിൽ ഇറാൻ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.